ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യമായിട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ നമ്മുടെ നമ്മുടെ ഫേസിൽ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രോബ്ലങ്ങൾക്കും നമ്മുടെ ഏത് ഫേസ് പാക്കിനോട് കൂടിയും നമുക്കിത് ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ല റിസൾട്ടാണ്. ആദ്യം മുതലേ എല്ലാവരും ഉപയോഗിച്ച് വരുന്നതാണ്.
പിന്നെ നമ്മുടെ.
പുതിയ Pigmentationnulla face pack ഉണ്ടല്ലോ, അതിൽ ഈ ഐറ്റം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കുങ്കുമാതി തൈലത്തിലും ഈ ഐറ്റം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏകദേശമൊക്കെ പിടികിട്ടുണ്ടാവും അല്ലേ? അപ്പം നല്ല വളരെ നല്ലതാണ്. ഏത് ഫേസ് പാക്കിനോടും കൂടി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇത് കാണിക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താണെന്നറിയോ, നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുമ്പോഴാണ് കൂടുതൽ പേരിലേക്ക് ഇത് എത്തുള്ളൂ. നമ്മുടെ യൂട്യൂബ് നമ്മുടെ വീഡിയോനെ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അപ്പോഴാണ് ഒത്തിരി പേരിലേക്ക് എത്താം. നമ്മളൊരു വീഡിയോ ഇട്ടതുകൊണ്ട് അത് ഒത്തിരി പേരിലേക്ക് എത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യമാണ്. കാരണം ഇത് ഞാൻ ഒറിജിനലാണ് നിങ്ങൾക്ക് എത്തിക്കാൻ. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും ഒറിജിനലും ഫസ്റ്റ് ക്വാളിറ്റിയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത് കേട്ടോ, സെയിൽ ചെയ്യുന്നത്. കാരണം ഇതാണ് ഒത്തിരി പേർക്കും കിട്ടാത്തത്. എത്ര ക്യാഷ് കൊടുത്താലും നല്ല ഐറ്റം കിട്ടാനില്ല. നല്ല ഐറ്റം കിട്ടിയാലോ അതിൻ്റെ ബെനിഫിറ്റ്സ് നമുക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പം ഇത് ഇതിനും ഒരുപാട് അബറൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഡൂപ്പ്, അതാ ഉദ്ദേശിച്ചത്, ഡൂപ്പുണ്ട്. സ്മെല്ലൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരുപാട് ഡൂപ്പുണ്ട്. അതേപോലെ പല സ്ഥല പല സ്ഥലങ്ങളിൽ നിന്നുള്ള സാൻഡൽവുഡ്, ഏഹ് മനസ്സിലായി നിങ്ങൾക്ക് എന്താണ് ആ സാൻഡൽവുഡ് ഒക്കെ പ്രത്യേകതകളാണ്. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വൈറ്റ് സാൻഡൽവുഡിൻ്റെ പൗഡർ രൂപത്തിലുമുണ്ട്, സ്റ്റിക്ക് രൂപത്തിലുണ്ട്. സ്റ്റിക്ക് രൂപത്തിലും എൻ്റെ കയ്യിലുണ്ട്, പൗഡർ രൂപത്തിലുണ്ട്. കാരണം ഒരുപാട് പേർക്ക് പൗഡർ രൂപത്തിലാണ് ആവശ്യപ്പെടാറ്. ഞാൻ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ കസ്തൂരി മഞ്ഞളിൻ്റെ കൂടെ ഒക്കെ ഇത് ഉപയോഗിക്കാൻ സൂപ്പറാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ, ലിക്കോറൈസിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടി. നമ്മുടെ പണ്ടത്തെ face pack ഉണ്ടല്ലോ, പണ്ടത്തെ അല്ല, പിഗ്മെൻറ്റേഷൻ്റെ തൊട്ട് മുൻപ് വരെ ഞാൻ സെയിൽ ചെയ്തിരുന്ന Orange പീലിൻ്റെ ലിക്കോറൈസിൻ്റെ കോമ്പിനേഷനിൽ കൂടി ഇത് ഉപയോഗിക്കാം കേട്ടോ. ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്, ഞാൻ പറയാവേ. അതിന് മുന്നേ ഞാൻ കാണിക്കാം. ഒറിജിനലാണ് അത്. നമ്മൾ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അതേപോലെ മാനുഫാക്ചേഴ്സിനെ തെരഞ്ഞ് അത്രയും കറക്റ്റായിട്ട് ഞങ്ങൾക്ക് സാൻഡൽവുഡിന് നല്ല, അതായത് ഓരോ അതിൻ്റെ ഭാഗങ്ങൾക്കും ഉണ്ട് ഓരോ സ്പെഷ്യാലിറ്റി. ഞാൻ പറഞ്ഞല്ലോ മൂന്നാല് തരം ചന്ദനം ഈ വൈറ്റ് സാൻഡൽവുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടും. ഉഗ്രമാണ് കേട്ടാ, അസാധ്യമാണ്. ഇത് വെറുതെ ഫ്രാഗ്രൻസ് അടിച്ചിട്ടുണ്ടാക്കുന്ന പൊടിയല്ല ഇത്. ഇത് ഒറിജിനൽ സാൻഡൽവുഡിന്റെ സ്റ്റിക്കിൽ നിന്ന് എടുക്കുന്ന പൊടിയാണ്. അപ്പം നമ്മൾ അതിനുള്ള നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ അത്രയും ഒറിജിനൽ ആയിട്ടുള്ള മാനുഫാക്ചേഴ്സിനെ കണ്ടെത്താം അല്ലേ. ചന്ദനമൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായതൊന്നല്ല ഇത്. അത്രയും ഏത് ചന്ദനത്തിനാണ് ഏറ്റവും അധികം ബെനിഫിറ്റ്സ്, എന്തിന്? നമ്മുടെ സ്കിന്നിന്. കാരണം നമ്മൾ അതാണല്ലോ നമ്മൾ സ്കിൻ കെയർ പ്രോഡക്ട്സ് അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് ഏത് അതിൻ്റെ ഭാഗങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പൊടിയാണ്, അങ്ങനെയൊക്കെ ഒത്തിരി റിസർച്ച് നടത്തിയതിന് ശേഷം നമ്മൾ കണ്ടുപിടിച്ചിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നന്നായി ധൈര്യത്തോടെ പറയാൻ സാധിക്കും. അപ്പോൾ ചന്ദനം വൈറ്റ് സാൻഡൽവുഡിൻ്റെ ഒറിജിനൽ face pack പൗഡറാണ്. എവിടെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അതായത് ഫേസിൽ മാത്രമല്ല നെക്കിലൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ചന്ദനം ആദ്യം മുതലേ ആളുകൾ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളൊരു കൂട്ടാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാക്കിൽ ഒന്നാണ് ചന്ദനവും പച്ചമഞ്ഞളും. കോമ്പിനേഷൻ വളരെ നല്ലതാണ്. അപ്പം സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും പിന്നെ മുഖക്കുരുവിൻ്റെ കാര്യം ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മുഖക്കുരു വരുമ്പോൾ എന്ത് ചെയ്യേണ്ടത്. ഈ ചന്ദനം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ചന്ദനവും മഞ്ഞളും, ചന്ത പച്ചമഞ്ഞൾ അലർജിയുള്ള ഒരു ചന്ദനവും കസ്തൂരി മഞ്ഞളും, അതേപോലെ വേറെ ഏത് നമ്മുടെ ഫേസ് പാക്കിനോട് കൂടി ഇത് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ കുങ്കുമ തൈലത്തിലൊക്കെ നമ്മുടെ ചന്ദനം ഇങ്ങനെ വെന്ത് വരുന്ന കഷായമൊക്കെയാണ് ഞാൻ ചേർത്തിരിക്കണേ കുങ്കുമ തൈലത്തിൽ. അതങ്ങനെയാണ്. അതുമാത്രമല്ല ഒരു രണ്ട് റെഡ് സാൻഡൽവുഡും ഉണ്ട് അതിൽ. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ചേർത്തിട്ടുള്ള കഷായമൊക്കെ ഞാൻ പറയുന്നതാണ്. ഇതതിൻ്റെ ഒരു കൂട്ടാണ്. നമ്മുടെ ഈ എന്താ പറയുക, ചന്ദനം വെറുതെ അരച്ചിട്ടാലും വളരെ നല്ലതാണ്. ഇനി നമ്മൾ വേറെ ഒന്നിനോട് കൂടി ചേരുമ്പോൾ കൂടുതൽ ഗുണം ഉണ്ടാവും കേട്ടോ. ഈ കരപ്പൻ പോലത്തെ അസുഖങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെ അതുപോലെ നന്നായിട്ട് ഒരു എന്നിട്ടാ പറയുക, ചന്ദനത്തിന് പറഞ്ഞാൽ ആൻറ്റി മൈക്രോബയലാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റിസെപ്റ്റിക് ആണ്. അപ്പം മുഖക്കുരുവിനെ തടയും. അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് അതൊക്കെ വരാതിരിക്കാനായിട്ട്, അതുപോലെ സ്കിൻ നന്നായിട്ട് എന്താ പറയുക ചുളിവുകൾ വരാതിരിക്കാനായിട്ട് ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. നിറം നന്നായി വർദ്ധിക്കും. അതേപോലെ തന്നെ നമ്മുടെ കരിവാളിപ്പ് മാറും, മുഖക്കുരുവിൻ്റെ പാടുകൾ മാറും. അങ്ങനെ ഒത്തിരി നല്ലതാണ്. പിന്നെ ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പുണ്ടല്ലോ, അതൊക്കെ വെറും റോസ് വാട്ടറിൽ നമ്മുടെ ചന്ദനം ആഡ് ചെയ്തിട്ട് ഒന്ന് അവിടെ മാത്രം ഒന്ന് പുരട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ല വ്യത്യാസം കാണാം കേട്ടോ. ചന്ദനം വളരെ നല്ലതാണ്, ഏത് ഫേസ് പാക്കിനോട് കൂടി ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കുങ്കുമാതി തൈലത്തിൻ്റെയും അതേപോലെ നമ്മുടെ എന്തിൻ്റെ ആ പുതിയ പിഗ്മെൻറ്റേഷൻ മിക്സ്, നാല് കാര്യങ്ങളടങ്ങിയ പുതിയ പിഗ്മെൻറ്റേഷൻ മിക്സിൻ്റെ ഓഫർ കുറച്ച് ദിവസത്തേക്കും കൂടി ഉള്ളൂ. കാണാത്തവർ പോയി കാണാം. ആ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ നമുക്ക് ഒരുപാട് ഓർഡറുകൾ ഉള്ളത് കൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ വരാൻ പറ്റാത്തത്. ഞാൻ പക്ഷെ എന്നാലും ഇടുന്നുണ്ട്. നമ്മുടെ ഓർഡർ വീഡിയോ പാക്കിംഗ് ഒക്കെ കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ കുറച്ച് ഓരോ വീഡിയോസായിട്ട് വരുന്നുണ്ട്. ക്ഷമിക്കുക. ഇപ്പോഴും നമുക്ക് എന്താ പറയുക പെൻഡിങ്ങിലാണ് ഓർഡറുകളൊക്കെ അയക്കേണ്ട കാര്യം, അതുകൊണ്ട് അതുകൊണ്ടാണ്. അപ്പം നമ്മൾ കുറച്ച് ദിവസമായല്ലോ നേരിട്ട് വീഡിയോ എടുത്തിട്ട്, അതുകൊണ്ട് വേഗം വന്നതാണ്. അപ്പം നമ്മുടെ ചന്ദനം ഒറിജിനൽ ചന്ദനമാണ്, ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഒരു കലവറയാണ്. ഇതൊരു പ്രകൃതിദത്ത സൗന്ദര്യ സംരക്ഷക വസ്തുവാണ് ചന്ദനം. ഒറിജിനൽ കിട്ടാൻ ചില കാര്യമുള്ളൂ. വെറുതെ ഫ്രാഗ്രൻസ് മാത്രമായിട്ട് ചന്ദനത്തിൻ്റെ കളറുമായിട്ടൊരു പൊടി തന്നുകൊണ്ട് ചന്ദനത്തിന് ഒരു ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടത്തില്ല. റേറ്റ് കുറവിനും നിങ്ങൾക്ക് ഒറിജിനൽ ചന്ദനം എവിടെയും കിട്ടത്തില്ല. നല്ല റേറ്റ് ഉണ്ട് ഒറിജിനൽ ചന്ദനത്തിന്. അത് ആദ്യം നിങ്ങൾ ഓർമ്മ വെക്കുക. അങ്ങനെ നമ്മൾ നല്ല ചന്ദനമാണെങ്കിൽ നമുക്ക് നല്ല ബെനിഫിറ്റ്സ് ഉണ്ട്. നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ്. നമ്മുടെ എന്താ പറയുക, വളരെ നല്ലതാണ് കേട്ടോ ചന്ദനത്തിൻ്റെ പാക്ക്. അപ്പോൾ ഏത് ഫേസ് പാക്കിൻ്റെ കൂടി നിങ്ങൾക്ക് ചന്ദനം ഉപയോഗിക്കാം. ചന്ദനം ഞാൻ ചന്ദനത്തിന് ഒരുപാട് കോമ്പിനേഷൻസ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പുതിയ വ്യൂവേഴ്സിനൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും കൊണ്ടുവരാം. ഓരോ പ്രോബ്ലങ്ങൾക്കും ചന്ദനം എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. വൈറ്റ് സാൻഡൽവുഡ് കേട്ടോ. ഒറ്റ ആൾക്കും അലർജി ഉള്ളതായിട്ട് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. മറ്റുള്ളവർ പറഞ്ഞിട്ടും എനിക്ക് അറിവില്ല. വൈറ്റ് ചന്ദനം അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് വേണ്ട ഒരു വാട്സപ്പിലാണ് ബുക്കിംഗ് വരുന്നത് കേട്ടോ. ഒന്നും കൂടി ഞാൻ കാണിക്കാം. ഇപ്പം ഇടയിലൊന്ന് കയറിയവരുണ്ടാവും, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കാണുന്നവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ. ഒറിജിനൽ ചന്ദനാണ്. ഇതിപ്പം നൂറ് ഗ്രാമിൻ്റെ ഒരു ഇതാണ് കേട്ടോ. നമ്മുടെ ക്രീമിൻ്റെ ജാറിൽ ഞാൻ ആക്കി വെച്ചതാണ്. ലൂസാണ് നമ്മൾക്ക്, നമ്മൾ മാനുഫാക്ചേഴ്സിനെ തന്നെ എടുക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്കിത് കാണിക്കാൻ വേണ്ടി ഇതിൽ നിറച്ചതാണ്. അപ്പോൾ ഇതിന് എന്തെങ്കിലും കാര്യം ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അപ്പം അതായത് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞല്ലോ, ഒറിജിനൽ അത് ഈ ഫേസ് ഈ ചന്ദനത്തിന്റെ ബെനിഫിറ്റ്സ് നിങ്ങൾക്കറിയാം, നമ്മുടെ സ്കിന്നിൽ എങ്ങനെ ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഒറിജിനലാണ് ആവശ്യമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഒറിജിനൽ കൊടുക്കാനാണ് നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ ഇറക്കുന്നത്. നമ്മുടെ ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്ട്സ് ആണ് എല്ലാം. അപ്പോൾ ഒരുപാട് പുതിയ ഐറ്റംസുകൾ വരുന്നുണ്ട് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. ഓളെന്ന ഓപ്ഷൻ വരുമ്പോൾ അതും കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമാണ് നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല പ്രോഡക്റ്റുകൾ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. നമ്മളതിൻ്റെ പണിപ്പുരയിലാണ്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനായിട്ട് വൈകുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ ഒരുപാട് പ്രോഡക്ട്സുകളുണ്ട്, നമുക്ക് ഒരുപാടുണ്ട്. അതൊക്കെ വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പിലാണ് ബുക്കിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.